ഓന്റെ ഈ പരിപാടി നിർത്തിക്കണം.
ഈ ജന്മത്തിൽ ഇനി ഓൻ പരിപാടി ചെയ്യൂല, അതിനുള്ള വഴി നമുക്കറിയാം. പക്ഷെ അതല്ല ഇവിടുത്തെ പ്രശ്നം.
പിന്നെ
ഈ ബില്ല് എങ്ങനെ അടയ്ക്കും?
അത് പൻപുജാഷേട്ടൻ അടിക്കൂലേ?
അമ്പജാസനെ അടയ്ക്കും, പക്ഷെ കായ് നമ്മൾ കൊടുക്കണം.
അല്ലോ, ആ പേടുന്നാ നമ്മൾ കൊടുക്കുക.
അതാണ് ഒരു എത്തും പിടി നമുക്ക് കിട്ടുന്നില്ല.
തൽക്കാലം നിങ്ങൾ കിടന്ന് ഉറങ്ങാൻ നോക്കി, ആ ഒക്കെ നാളാകുമ്പോഴത്തേ ശരിയാവും.
ഈ ബില്ല് നോക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉറക്കം വരിക?
എന്നാ പിന്നെ നിങ്ങൾ ആ ബില്ല് നോക്കി കുത്തിനോളി, നമ്മൾ പോയി കിടന്നുറങ്ങാൻ നോക്കട്ടെ. അതെ, കിടക്കുമ്പോ ലൈറ്റ് ഓഫ് ആയിക്കോളിയേ.
ഓക്കതും പറഞ്ഞ് കിടന്നുറങ്ങാം. നമ്മൾ ഗ്രഹനാഥനായി പോയില്ലേ? ഒരു മോണ്ടായതുകൊണ്ട് കിട്ടിയതാ.
ഉം. ആ. വരുന്നുണ്ടോ നോക്കട്ടെ. ഇവിടെ ഇല്ല. ആ, ആദ്യമുള്ള സ്ഥലത്ത് തന്നെ ഉണ്ടാവും. ആ ആ ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഹേ. ഉം. ഉം. ഏ? ആ. ഹ. ഉം. ആ.
ഡാ, എന്താ ഇവിടെ കുത്തിരിക്കണത്?
ഏ? ഇവിടെ നല്ല കാറ്റുണ്ട് ഉപ്പച്ചേ.
ഉമ്മർത്ത് കുത്തിരുന്നാലും നല്ല കാറ്റിട്ടല്ലോ.
ഇവിടുത്തെ കാറ്റ് കിട്ടിയാലോ ഉപ്പച്ചിയേ.
എന്താ ഇവിടുത്തെ കാറ്റിനൊരു പ്രത്യേകത?
അതൊന്നും പറഞ്ഞാലും ഉപ്പച്ചിക്ക് മനസ്സിലാവൂല.
അതൊരു പ്രത്യേക തരം കാറ്റാണ് റസിയ. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
ഉം. അല്ല, ഞാനും ഇവിടെ ഇടക്കിടക്ക് വന്ന് നിൽക്കാറുണ്ട്.
ആണല്ലേ?
ആ, പിന്നെ ഉപ്പച്ചി ഇവിടെ വന്ന് നിൽക്കുമ്പോ നല്ലൊരു ഫോണും വേണം.
അതെന്തിനാ മോളെ?
അല്ല, ഇവിടെ ഇരുന്നാ ഇന്റർനെറ്റും കിട്ടും.
അതെങ്ങനെ?
ആ, അതിങ്ങനെ കാറ്റിങ്ങനെ കൊണ്ടുവരൂലേ ലുസുവനെ?
അയക്കും. ഉപ്പച്ചേ, ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്.
അങ്ങനെ അങ്ങോട്ട് പോയാലോ?
അല്ല, ഞാൻ പോവുക.
ഞങ്ങൾക്കും കൂടി ഒന്ന് പഠിപ്പിച്ചതാ.
എന്തെന്ന്?
ഈ ഫോണിൽ കൂടെ സിനിമയും പാട്ടും ഒക്കെ കിട്ടണ വിദ്യ.
റിസ്വാനെ, അന്റെ വൈഫൈ മോഷണം പിടിച്ചിക്കി.
ഞാൻ മോഷിച്ചൊന്നുമില്ല.
അല്ല, പിന്നെന്തിനാ ഇജ്ജ് ഇവിടെ വന്ന് നിൽക്കുന്നത്?
എനിക്കിഷ്ടപ്പെട്ട സ്ഥലം ഇത്.
ഓഹോ.
ഇവിടെ നിന്ന് എന്താ പോലീസ് പിടിക്കോ?
ഡാ, സത്യം പറഞ്ഞാൽ എനിക്ക് നമ്മൾ മാപ്പ് തരും.
ഉം. ആ.
ഉപ്പച്ചിയാണേ.
അൻ്റെ കള്ളസത്യം ഇവിടെ ആർക്കും വേണ്ട.
ഉപ്പച്ചിനെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഇവനോട് ഇങ്ങനെയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. മൂന്നാം മുറയാ നല്ലത്. പാത്തുവോ, ഈ കിണറ്റിന് എത്ര ആയുണ്ട്?
ഒരു 10 അടി എന്തായാലും ഉണ്ടാവും.
എത്ര വെള്ളമുണ്ട്?
ഒരു 3 ആൾക്കാർക്കുള്ള പൊക്കത്തിലുണ്ടാവും.
ഓ, അപ്പൊ റിസ്വാനുള്ള വെള്ളം ധാരാളമാണ് ഈ കിണറ്റിൽ.
എന്താണ് ഉപ്പച്ചേ?
ആ.
ഉപ്പച്ചേ കളിക്കല്ലേ ഉപ്പച്ചേ? ഉപ്പച്ചേ വീണ് കൊടുക്കും ഉപ്പച്ചേ.
അന്നെ കൊണ്ട് പാഠം പഠിപ്പിക്കാൻ പറ്റും ഞാനൊന്ന് നോക്കട്ടാ.
ഉപ്പച്ചേ ഇല്ല ഉപ്പച്ചേ, ഉപ്പച്ചേ,
പറടാ, സത്യം പറ, സത്യം പറ.
അല്ലോ ഇല്ല, സത്യമായിട്ട് ഞാൻ എടുത്തില്ല ഉപ്പച്ചേ.
ഉം.
ഞാനാണ് അമ്പേട്ടൻ്റെ വീട്ടിലെ ഇന്റർനെറ്റ് കട്ടെടുത്തിട്ട് സിനിമയും പാട്ടും ഡൗൺലോഡ് ചെയ്ത്.
ആ
ആ
ഉം.
ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞ സത്യമില്ലേ?
ഇതാ, ഇതൊന്ന് നോക്ക്, വായിക്ക്.
സേതു, ഇത്രയും പൈസയോ?
ഈ ബില്ല് അടച്ചിട്ട് ഇനി പെരെ കയറിയാ മതി എൻ്റെ മോൻ.
ആ.
ആ
എൻ്റെ അടുത്ത് പൈസ ഇല്ല ഉപ്പച്ചേ.
ഓ
എന്നാ പിന്നെ ഇങ്ങോട്ട് വരരുത്. പാത്തുവോ, പച്ച വെള്ളം ഒന്ന് കൊടുക്കരുത്.
ഉം.
ഉപ്പച്ചേ ഒറ്റവട്ടം ക്ഷമിക്ക്.
ക്ഷമക്ക് അവിടെ പറയും.
ഉമ്മച്ചേ പ്ലീസ് ഒരു പ്രാവശ്യം ക്ഷമിക്ക്.
ഇതിന് മാപ്പില്ല റിസ്വാനെ.
ഉം. മൂസക്കായി ഓന്റെ കൈ പൈസ ഇല്ലാത്തതിനെ കൊണ്ടായിക്കൂ.
ആ
ആര് പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്ന്? പൈസ ഇല്ലടാ എൻ്റെ കയ്യിൽ.
സത്യമായിട്ടില്ല ഉപ്പച്ചേ.
എൻ്റെ കയ്യിലെന്താ?
മൊബൈല്
കൊണ്ട്
അതിനെത്ര റുപ്യ?
അതൊരു 20,000 ഉറുപ്പ്യ വരും.
അത് വിറ്റാലൊരു 10,000 റുപ്യ എന്തായാലും കിട്ടൂലേ?
ഇത് ഞാൻ വിൽക്കൂല. വെക്കേഷനിൽ തുണിപ്പിടിയിൽ പണിയെടുത്ത് ഞാൻ വാങ്ങിയതാ.
അപ്പം എന്തായാലും വിൽക്കണം. സ്വന്തം വേർപ്പോണ്ടേ ഇതിന് പരിഹാരമുള്ളൂ റിസ്വാനെ. ഇങ്ങോട്ടാ.
എൻ്റെ ഫോണ്.
മോനെ, ആ ഫോൺ കൊണ്ടുപോയി വിറ്റിട്ട് ഇങ്ങോട്ട് വന്നാ മതി.
ഫോണില്ലെങ്കിൽ ജീവിക്കുക റിസ്വാനെ, പക്ഷെ ഫുഡില്ലെങ്കിൽ പട്ടിണി കിടന്ന് ചത്തു.
ഓ
ആ
അപ്പൊ പറഞ്ഞു കേട്ടല്ലോ, പോയി വിറ്റിട്ട് വാ.
വേച്ച്
അല്ലേ?
ഉച്ചേ
അങ്ങോട്ട് ചെല്ലടാ.
ആ ചെല്ല്.
ചെല്ല് ചെല്ല് ചെല്ല്, ഇങ്ങോട്ട് നോക്കിയിട്ട് ഒന്നും കാര്യമില്ല.
ഉമ്മച്ചേ
ഡാ, ഇങ്ങോട്ട് വാ.
വെക്കണ്ടല്ലേ?
ദാ ഈ ബില്ല് കൂടി കൊണ്ടുപോയിക്കോ. ഫോണ് വിറ്റ് ഈ ബില്ല് കൂടി അടച്ചിട്ട് ഇങ്ങോട്ട് പോന്നാ മതി.
ഉം.
എന്തേ?
ഉം.
ഒന്നുമില്ല.
ഉം.